പ്രിയപ്പെട്ടവരെ, Sada's farm-techന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ പുതിയ കുറച്ച് സെയിൽ പോസ്റ്റുകൾ ആണ് വന്നിട്ടുള്ളത്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ബീറ്റൽ മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക് 5 മാസമാകുന്നു. ബോഡി വെയ്റ്റ് 24.5 കിലോ. വില ചോദിക്കുന്നത് 14,500. വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടാകും. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കുന്നംകുളത്തിനടുത്ത് കടവല്ലൂർ. ഈ വീഡിയോയിൽ കാണുന്ന ഒരു മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. മോഴ ടൈപ്പ് മുട്ടൻകുട്ടിയാണ്. മോഴയാണ്, കൊമ്പില്ലാത്തതാണ്. 7 മാസം പ്രായമുണ്ട്. നല്ല തൂക്കവും കാര്യങ്ങളൊക്കെയുള്ള നല്ല മേനി കൊഴുപ്പുള്ള മുട്ടൻകുട്ടിയാണ്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ചെവിയിറക്കവും ഒക്കെയുള്ള നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഇതിനെ ഫാമുകളിൽ ക്രോസിങ്ങിന് വേണ്ടി നിർത്താനെല്ലാം അനുയോജ്യമാണ്. ഇതിന് ഏകദേശം 30 കിലോ ബോഡി വെയിറ്റ് ഉണ്ട്. ഈ മുട്ടൻകുട്ടിക്ക് വില ചോദിക്കുന്നത് 15,000 രൂപയാണ്. സ്ഥലം ചമൽ, താമരശ്ശേരിക്കടുത്ത് കോഴിക്കോട് ജില്ലയിൽ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കുടിയും നല്ല ചെവിയിറക്കവും നല്ല ഇടനീട്ടവും കാൽപ്പൊക്കവും നല്ല ക്രോസിംഗ് ടെൻഡൻസിയൊക്കെയുള്ള ഇതിനെ ക്രോസിങ്ങിന് വേണ്ടി ഫാമുകളിൽ പേരന്റ് സ്റ്റോക്കാക്കി നിർത്താനെല്ലാം ഉത്തമമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇതിന് വില ചോദിക്കുന്നത് 15,000 രൂപയാണ്. 7 മാസം പ്രായം ഉണ്ട്. നല്ല വളർച്ചയുള്ള മുട്ടൻകുട്ടിയാണ്. ഇതിന്റെ സ്ഥലം താമരശ്ശേരിക്കടുത്ത് ചമൽ, കോഴിക്കോട് ജില്ലയിലാണ്. ഈ മുട്ടൻകുട്ടിക്ക് വില ചോദിക്കുന്നത് 15,000 രൂപയാണ്. നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള നല്ല വൃത്തിയുള്ള ഒരു മുട്ടൻകുട്ടിയാണിത്. വളർത്താൻ അനുയോജ്യമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം ചമൽ, താമരശ്ശേരിക്കടുത്ത് ചമൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇത് കോഴിക്കോട് ജില്ലയിലാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഹൈദരാബാദി ക്രോസ് കടിഞ്ഞൂൽ പാൽപ്പല്ല് ആട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. പിടക്കുട്ടിയാണ്. നല്ല തീറ്റയും കുടി ഇടനീട്ടവും നല്ല ചെവിയിറക്കവും നല്ല കാൽപ്പൊക്കമൊക്കെയുള്ള വളർത്താൻ അനുയോജ്യമായ ഈ പിടക്കുട്ടിക്ക്, ഹൈദരാബാദി ക്രോസ് പിടക്കുട്ടിക്ക് വില ചോദിക്കുന്നത് 16,500 രൂപയാണ്. സ്ഥലം ചമൽ, താമരശ്ശേരിക്കടുത്ത് കോഴിക്കോട് ജില്ല. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കുടിയും ഇടനീട്ടവും ചെവിയിറക്കവും നല്ല ആക്റ്റീവായിട്ടുള്ള നല്ല ക്വാളിറ്റിയുള്ള ഈ പിടക്കുട്ടിക്ക് വില ചോദിക്കുന്നത് 16,500 രൂപയാണ്. നല്ല വൃത്തിയുള്ള വളർത്താൻ അനുയോജ്യമായ ഒരു ആട്ടിൻകുട്ടിയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം ചമൽ, താമരശ്ശേരിക്കടുത്ത്, കോഴിക്കോട് ജില്ല. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ഷേര ബീറ്റൽ മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്രോസിംഗ് ടെൻഡൻസിയും ചെവിയിറക്കവും വെള്ളിക്കണ്ണും ഒക്കെയുള്ള വളർത്താൻ അനുയോജ്യമായ ഈ മുട്ടൻകുട്ടിക്ക് വില ചോദിക്കുന്നത് 14,000 രൂപയാണ്. സ്ഥലം തിരുവനന്തപുരം. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഇതിനെ ഗ്രൂം ചെയ്തെടുത്താൽ നല്ല ഫാമുകളിലെല്ലാം ക്രോസിങ്ങിന് വേണ്ടി ഉപയോഗിക്കാൻ ഉത്തമമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം തിരുവനന്തപുരം. വില ചോദിക്കുന്നത് ഈ വീഡിയോയിൽ കാണുന്ന ഒരു ബീറ്റൽ മുട്ടൻ വിൽപ്പനയ്ക്ക്. സ്റ്റഡ് മെയിലായിട്ട് ഉപയോഗിക്കാം. ഫാമുകളിലെല്ലാം ക്രോസിങ്ങിന് വേണ്ടി നിർത്താൻ ഉത്തമമായ ഈ മുട്ടനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ നേരിട്ട് വിളിച്ച് വിലയും മറ്റ് വിശദ വിവരങ്ങളും മനസ്സിലാക്കുക. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ഹൈദരാബാദി ക്രോസ് പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. 7 മാസം പ്രായം. ഇതിന് വില ചോദിക്കുന്നത് 11,000 രൂപ. സ്ഥലം കോതമംഗലം, എറണാകുളം ജില്ലയിലാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കുടിയും ഇടനീട്ടവും നല്ല വളർച്ചയും നല്ല ചെവിയിറക്കവും ഒക്കെയുള്ള നല്ല തീറ്റയും കുടിയുള്ള ഈ പിടക്കുട്ടിയെ വളർത്താൻ അനുയോജ്യമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇതിന് വില ചോദിക്കുന്നത് 11,000 രൂപയാണ്. സ്ഥലം എറണാകുളം ജില്ലയിൽ കോതമംഗലം. ഈ വീഡിയോയിൽ കാണുന്ന ഒരാടും അതിൻ്റെ 3 മാസം പ്രായമായ രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. ഒരു മുട്ടനും ഒരു പിടയുമാണ്. ഇതിന് മൂന്നിനും കൂടി വില ചോദിക്കുന്നത് 19,500 രൂപ. സ്ഥലം തളിക്കുളം, തൃശ്ശൂർ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കുടിയും നല്ല ആക്റ്റീവായിട്ടുള്ള കുട്ടികളുമാണ്. വളർത്താൻ അനുയോജ്യമാണ് ഇവ. ഈ വീഡിയോയിൽ കാണുന്ന 2 വയസ്സ് പ്രായമായ മലബാറി മുട്ടൻ വിൽപ്പനയ്ക്ക്. വളർത്താനും ഇറച്ചി ആവശ്യത്തിനും അനുയോജ്യമായ മുട്ടനാണിത്. സ്ഥലം കൊല്ലം പള്ളിമുക്ക്. ഡെലിവറി സൗകര്യമുണ്ട്. വില ചോദിക്കുന്നത് 16,500 രൂപ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഡെലിവറി സൗകര്യമുണ്ട്. നല്ല തീറ്റയും കുടിയും ഒക്കെയുള്ള നല്ല തൂക്കമുള്ള നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള മലബാറി മുട്ടനാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വില ചോദിക്കുന്നത് 16,500 രൂപയാണ്. സ്ഥലം കൊല്ലം പള്ളിമുക്ക്.
ഈ വീഡിയോയിൽ കാണുന്ന ഒരു മലബാറി പിടക്കുട്ടി വിൽപ്പനയ്ക്ക്, 4 മാസം പ്രായം. ഇതിന് വില ചോദിക്കുന്നത് 4800 രൂപ. സ്ഥലം ചേർത്തല, തുറവൂർ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കുടിയും നല്ല വളർച്ചയും നല്ല ആക്റ്റീവായിട്ടുള്ള ഈ പിടക്കുട്ടിക്ക് വില ചോദിക്കുന്നത് 4800 രൂപ. സ്ഥലം കൊല്ലം, സ്ഥലം ചേർത്തല, തുറവൂർ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്താൻ അനുയോജ്യമായ ഒരു ആട്ടിൻകുട്ടിയാണിത്. ഇതോടുകൂടി ഇന്നത്തെ വീഡിയോ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ ഫ്രീ ആയി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ 8589839724-ൽ ബന്ധപ്പെടുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പുതിയ വീഡിയോ ആയി വീണ്ടും വരുന്നവരെ ഗുഡ് ബൈ.